ഞാൻ ഒരുപാട് കാലമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച ആളെ കണ്ടിരിക്കുകയാണ്. അഖിലേട്ടനെ കണ്ടു, ഒരുപാട് നേരം നമ്മൾ സംസാരിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇംഗ്ലീഷ് കഫേയുടെ ഓഫീസിലാണ്.
ത്തിന്റെ പൈസയ്ക്ക് വില വെക്കുന്നില്ല. അതായത് അനു എന്ന സ്ത്രീയെ കൈ പിടിച്ചു വലിയധികം ഇതോടുകൂടി അവള് തന്നെ പറയുന്നത് സെക്കൻഡ് എങ്കിലും എനിക്ക് വന്നാലും സന്തോഷം, ഫൈനൽ ഫൈവിൽ വരുമെന്ന് പോലും അവൾ ഓർത്തിരുന്നത്. അവൾ ഞെട്ടി അവളുടെ കൈ പൊക്കിയ കാരണം വലത് കൈ.
എല്ലാവർക്കും നമസ്കാരം. എന്തൊരു കാര്യം തുടങ്ങുമ്പോഴും മധുരം കൊടുത്തുകൊണ്ട് ഐശ്വര്യമായിട്ട് തുടങ്ങണമെന്നാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം അങ്ങ് ഐശ്വര്യമായിട്ട് നമ്മുടെ കട്ടപ്പയിൽ നിന്നും തന്നെ തുടങ്ങാം. ഐശ്വര്യമായിട്ട് തുടങ്ങാൻ പറ്റിയ സാധനമല്ലേ എന്നായിരിക്കും പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും ഐശ്വര്യമായിട്ട് കട്ടപ്പയിൽ നിന്ന് തന്നെ തുടങ്ങാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പ്രത്യേകിച്ച് അനുമോളെന്ന് പറയുമ്പോൾ ഇപ്പൊ കുറെ എണ്ണത്തിന് ചൊരുക്കാണ്. അനീഷ് ആർമിക്ക് ചൊരുക്കാണ്. അനീഷിന് ഇതിൽ പങ്കുണ്ടെന്ന് ഞാൻ പറയില്ല കേട്ടോ, ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ അനീഷിന്റെ പേരിൽ അനീഷിന്റെ ഫാൻസാണ്, ആർമിയാണ്, കോപ്പാണ്, തേങ്ങയാണ്, കൊലയാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറെ ടീംസ് ഉണ്ട്. അമ്മാതിരി ഊളത്തനങ്ങൾ കാണിക്കുന്ന ടീംസിനാണ് നമ്മൾ ഈ മറുപടി കൊടുക്കുന്നത്. അങ്ങനെ കുറെ ടീംസുകൾ ഇറങ്ങിയിട്ടുണ്ട്. ഷിയാസ് എന്ന് പറയുന്ന ഏതോ വ്യക്തി ഒരു കമന്റ് പോയി ഇടുന്നു. പിന്നെ ആ കമന്റിനെ ചൊല്ലിയിട്ട് അനുമോളെ പച്ച തെറിയടക്കം വിളിച്ചും കൊണ്ട് ഒരു വൃത്തികെട്ട സ്ത്രീ രംഗത്ത് വരുന്നു. അങ്ങനെ കുറെ കോലാഹലങ്ങളുണ്ട്. ആദ്യം നമുക്ക് ഐശ്വര്യം ഇല്ലാതെ തന്നെ കട്ടപ്പയിൽ നിന്ന് തന്നെ തുടങ്ങാം. Kattappa, come on to the stage. എല്ലായിടത്തും ഒന്നാം സ്ഥാനം വേണമെന്നാണല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ വീഡിയോയിൽ ഒന്നാം സ്ഥാനം തന്നുകൊണ്ട് തന്നെ തുടങ്ങുന്നു.
ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളുടെ ഹൗസ് വാമിങ്ങിന് പോകുവാണ്. വേറെ ആരുടെ അല്ല, നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന നാദിറ ചേച്ചിയുടെ ഹൗസ് വാമിങ്ങിന് വന്നതാണ്. അപ്പോഴാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള അമൃതനെ കണ്ടത്. പക്ഷേ ഒത്തിരി നേരം അവളോട് സംസാരിക്കാൻ പറ്റിയില്ല. പിന്നെ ശോഭ ചേച്ചിനെ കണ്ടു. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ അവിടെ ഉണ്ടായിരുന്നു.
അമ്മ ഹായ് ഹായ്. അമ്മമ്മയുടെ വ്ളോഗാണോ ശൈത്യയുടെ ആണോ? ഹെയ്ദി സാദിയ.
സാദിയ ചേച്ചി.
പിന്നെ എന്താ ചേച്ചി വിളിക്കണ്ട, ഏകദേശം ഒരു പ്രായം. എന്നാലും കുഴപ്പമില്ല, റെസ്പെക്ട് നല്ലതല്ലേ. സുഖമായിട്ടിരിക്കുന്നോ?
എനിക്ക് തോന്നുന്നു ഞാൻ ഇറങ്ങി കഴിഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റയിൽ എനിക്ക് ഫസ്റ്റ് മെസ്സേജ് ചേച്ചിയായിരുന്നു അയച്ചത്.
ഫസ്റ്റ് മെസ്സേജ്.
ഒത്തിരി സന്തോഷം. Thank you so much.
അങ്ങനെ ഞാൻ ഒരുപാട് കാലമായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ച ആളെ കണ്ടിരിക്കുകയാണ്. അഖിലേട്ടനെ കണ്ടു, ഒരുപാട് നേരം നമ്മൾ സംസാരിച്ചു. അതുപോലെ തന്നെ കുറേ പേരുടെ കൂടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ കാണാൻ ആഗ്രഹിച്ച കുറേ ആൾക്കാരെ കൺമുമ്പിൽ കാണുമ്പോൾ ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അവരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുമ്പോഴും അവരോട് സംസാരിക്കുമ്പോഴൊക്കെ കിട്ടുന്നൊരു സമാധാനമൊക്കെ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനൊരു ദിവസമായിരുന്നു ഇന്ന് എനിക്കുണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. കുറേ ആളുകളുണ്ടായിരുന്നു, കുറേ സെലിബ്രിറ്റീസ് ഉണ്ടായിരുന്നു, അവരെയൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല.
ഇത് സംഭവം നാദിറയുടെ ബിഗ് ബോസ് ഫീൽഡിലുണ്ടായിരുന്ന നാദിറ റിയൽ, ആ നാദിറയുടെ വീട് പാലുകാച്ചിന്റെ സമയത്ത് ഇവര് പോയതാണ്. എനിക്കിതിൽ ചിരി വന്നത് അഖിൽ മാരാറുമായിട്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ടപ്പോഴാണ്. പൊട്ടക്കിണറ്റിലെ തവളയാക്കി വിട്ട് അങ്ങേരും. അതിനുശേഷമാണ് കേട്ടോ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. വെറുതെ ഇരുന്ന് അങ്ങേരെ പൊരിച്ചെറിഞ്ഞ് അങ്ങേരെ പിടിച്ച് പൊട്ടക്കിണറ്റിലെ തവളയാക്കി വിട്ട് കട്ടപ്പയെ. കട്ടപ്പ, പൊട്ടക്കിണറ്റിലെ തവള, ഇങ്ങനെ പല പേരുകളിൽ ഇപ്പൊ അറിയപ്പെടുന്നു. ഭൂമിയിലോട്ട് ഇറങ്ങണമെന്നുള്ള ഉദ്ദേശമൊന്നുമില്ലേ? എന്തെങ്കിലുമൊക്കെ പ്രതികരിക്കുക കട്ടപ്പ. ഇങ്ങനെ ഇരിക്കാണ്ട് എന്തെങ്കിലുമൊക്കെ പത്ത് നല്ലത് പറ, എങ്കിലേ നമുക്കും വല്ലതൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ വെറുതെ വായി പൊട്ടി മിണ്ടായിരുന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തോ പറയും? എന്തെങ്കിലുമൊക്കെ പത്ത് പറ, ഇങ്ങനെ വെറുതെ ഇരുന്നാ ശരിയാവോ? പത്ത് പറ. ഓക്കെ, അപ്പൊ കട്ടപ്പ അവിടെ നിൽക്കട്ടെ. നമുക്ക് മധുരം കൊടുത്തുകൊണ്ട് തുടങ്ങണമെന്ന് വെച്ചുകൊണ്ട് മാത്രം എല്ലാത്തിലും ഒന്നാം സ്ഥാനം കട്ടപ്പയ്ക്ക് കൊടുക്കണമെന്നുള്ളൊരു അജണ്ടയും കൂടി ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഒന്നാം സ്ഥാനത്തിൽ കൊടുത്തുകൊണ്ട് ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ ഇനി നമുക്ക് കേൾക്കാൻ പോകുന്നത് ഞെട്ടിക്കുന്ന വോയിസ് തന്നെയാണ്. കാരണം അമ്മാതിരി അപരാധമാണ് ആ വോയിസിൽ വിളിച്ചു പറയുന്നത്. അനുമോളെ പച്ചത്തെറി ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ ഡീഗ്രേഡ് ചെയ്തുകൊണ്ട് അനീഷ് ആർമിയിലുള്ള ഒരാള്, ഒരു സ്ത്രീ, ഈ ഫാനൊക്കെ അവാർഡമിഴേ അന്ധമായിട്ട് ഇങ്ങനെ ആയിക്കൊണ്ട് മറ്റുള്ളവരെ തെറി വിളിക്കാൻ മാത്രം ഇത്രയും വൃത്തികെട്ട രീതിയിലോട്ട് മാറരുത്. ഷിയാസ് എന്ന് പറയുന്ന ഏതോ വ്യക്തി പോയിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനീഷിനെ എങ്ങാണ്ട് തെറി വിളിച്ച് കമന്റ് ഇട്ടോ, അങ്ങനെ എന്തോ സംഭവമാണെന്നാ വിളിച്ച വിവരദോഷിയാവനോട്ട് വോട്ടവർ. അങ്ങനെ ഒരു വിവരദോഷി എവിടെ പോയി കമന്റ് ഇട്ട് ആ കമന്റ് ഇട്ട ആളുടെ പേര് ഷിയാസ് ആയതുകൊണ്ട് അനീഷിന്റെ ആർമിയിൽപ്പെട്ട സ്ത്രീ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അനുമോളുടെ കൂടെ നടക്കുന്ന ഷിയാസ് കരീം എന്നുള്ള രീതിയിലാണ് അവരെ വർത്തമാനം. ആ ഷിയാസിന്റെ ഫേക്ക് അക്കൗണ്ടാണ് ഈ ഷിയാസ്. എന്തൊക്കെയോ സംഭവം. അങ്ങനെ ആ സ്ത്രീ വൃത്തികെട്ട സ്ത്രീ എന്ന് ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി കാട്ടവരാതെ തെറിയാണ് വിളിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയ കൂടി വഴി വന്നിരുന്ന് ഈ ഇല്ലാത്ത കാര്യം അനീഷിനോടുള്ള ഇഷ്ടം കൊണ്ട് അനുമോള ഇല്ലാത്ത വച്ചവരാതാണ് അവൾ വിളിച്ച് പറയുന്നത്. അങ്ങനെ തന്നെ ഞാൻ പറയും. എന്തായാലും വോയിസ് കേട്ട് നോക്കാം ഒരു അരുവേന്ന്.
ഷിയാസ് ബദറുദ്ദീൻ, അവന് ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അനീഷും ചില കളി കളിക്കുന്നുണ്ട്. കാരണം ഇത് ഷിയാസ് കരീമിന്റെ ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അനുവിന്റെ PR-ന്റെ കൂടെയുള്ള അവന്. കാരണം അവന് എവിടെ നോക്കിയാലും അനീഷിന്റെ വീഡിയോയുടെ താഴെ പിന്നെ അനീഷ് പിന്നെ
അനീഷിന്റെ വീഡിയോയുടെ താഴെ അനീഷും പിന്നെ എന്താ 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 ചേച്ചിയുടെ പ്രശ്നം എന്താ? ഏതോ ഒരു വേട്ടവളയം വന്ന് എവിടെ ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നേരെ അത് അനുമോളുടെ ആർമിയായ ഷിയാസിന്റെ പേരിലുള്ള അക്കൗണ്ട് ആണെന്നുള്ള രീതിയിലായി. ഏത് അനുമോളുടെ കൂടെ നടക്കണ ഷിയാസ്.
അവന്റെ പേരായി ഏതോ ചെയ്യാതെന്ന പേരുള്ള ഏതോ വെളിവില്ലാത്തവന്ന് എവിടെയോ കമന്റ് ഇട്ടെന്ന് നേരെ പിടിച്ച് അനുമോളുടെ ആർമിയാക്കി, അനുമോളുടെ PR ആക്കി. എന്തോന്ന് വിവരമില്ലാത്ത സാധനങ്ങളാണ് ഈ ചേച്ചി എന്നൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളെന്നെ ചേച്ചി എന്ന് വിളിക്കണ്ട, പിന്നെ ഞാൻ കളിയാക്കിയാണ് ചേച്ചി എന്ന് വിളിക്കുന്നത് കേട്ടോ. കൂടുതൽ ബഹുമാനം തന്നെന്നൊന്നും വിചാരിച്ചു കളയല്ലേ.
വൃത്തികെട്ടവനാണ്, നാറിയാണ്, തെണ്ടിയാണ്. എന്താ ഇവന്റെ അമ്മയെ വല്ലതും ചെയ്യാൻ ചെന്നായിരുന്നോ അനീഷ്? അതോ ഇവന്റെ അമ്മയ്ക്ക് വല്ല ഗർഭം ഉണ്ടാക്കി അനീഷ്? അതോ ഇവന്റെ പെങ്ങളെ പിടിച്ചു, ഇവന്റെ പെമ്പർനൂത്തി പിടിക്കാൻ ചെന്നു? എന്താണ് ഇവൻ കണ്ടത്? അദ്ദേഹം മോശം.
ഈ പറയുന്നതെല്ലാം അവൻ ചേച്ചിയോട് ചെയ്തായിരുന്ന. ചേച്ചിക്ക് ഇത്ര അങ്ങോട്ട് കുരുപൊട്ടാൻ ഇതെന്നാ പണി വെച്ചിരിക്കുക ചേച്ചി? കുറച്ച് വിവരം വേണ്ടേ ചേച്ചി? ചേച്ചി എന്താ പറയുന്നേ? എന്താ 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 ഇത് സംഭവം? എന്താ എന്താ നിങ്ങൾക്കൊന്നും വിവരമില്ല. നിങ്ങൾക്ക് ഏത് യൂണിവേഴ്സിൽ ജീവിക്കുന്നത്? അനീഷ് ആർമി പോലും. എന്റെ പൊന്നളിയാ, ഞാൻ ഒരു കാര്യം പറയാം, അനീഷിന് നാണക്കേടാണ്. നിങ്ങളെപ്പോലുള്ളവർ അനീഷിന്റെ ഫാനാണെന്ന് പറഞ്ഞ് അല്ലെങ്കിൽ അനീഷിന്റെ ആരാധികയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനാണ് നാണക്കേട്. ഉള്ള കാര്യം പറയാം. അയ്യേ അനീഷേ, നിന്റെ സുപ്രഭാതൊക്കെ ഇപ്പൊ ഇംഗ്ലീഷ് കഫേ പ്രൊമോട്ട് ചെയ്തോണ്ട് നടക്കുന്നുണ്ട്. ഞാൻ അതിലോട്ട് വരാം. അനുമന്റെ ചേച്ചിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകട്ടെ.
ഇതുപോലെ പരമ ചെറ്റ ഒരു വൃത്തികെട്ടവനാണെന്ന് ഓർക്കണം ഇത്രയും നല്ലൊരു മനുഷ്യനെ കുറിച്ച് പറയുന്നത്. അത് കൃത്യമായിട്ട് എനിക്ക് തോന്നുന്നത് അനുവിന്റെ PR തന്നെയാണ്. അവരുടെ കൂടെയുള്ള ഷിയാസ് കരീമിന്റെ ഒക്കെ ആളാണ്. അതാണ് ഈ പേരിലും അറിയപ്പെടുന്നത്. അപ്പൊ അവരുടെ ഗ്രൂപ്പ് തന്നെയാണ്. എന്ത് യോഗ്യതയാണ് ഞാൻ ഓർക്കുന്നത്. ഒരു നല്ലൊരു മാന്യനായ ഒരു സ്ത്രീകളെ പോലും ഒന്ന് ജസ്റ്റ് ശരീരത്തിലോ എത്രയോ പേര് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്ന അതിനകത്ത് നമ്മൾ ആദ്യത്തെ സീസൺ തൊട്ട് കാണുന്നതാണ്. ഈ പുറത്തിറങ്ങിയാലും കെട്ടിപ്പിടിച്ച് മറിഞ്ഞ അനു കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്നിയിൽ എവിക്റ്റായപ്പോ തന്നെ ഒച്ച വെച്ചോണ്ടാണ് കവിളത്ത് ഉമ്മ വെച്ച് സ്വന്തം ഭർത്താവ് പോകുന്ന പോലെ. അത്
ഓഹോ, ഒനിലിന് ഉമ്മ കൊടുത്തതാണ് ചേച്ചി കണ്ട പ്രശ്നം. ചേച്ചി, ഒരു സഹോദര ബന്ധത്തിലോ അച്ഛനമ്മ മക്കൾ ബന്ധത്തിലോ ഉമ്മ കൊടുക്കുന്നതിനും തെറ്റല്ല. അവിടെ ഒനിലും അനുമോളും നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിലും സഹോദര ബന്ധത്തിലാണ് ഉമ്മ കൊടുത്തത്. അത് കാണുമ്പോൾ തന്നെ ഏവനും മനസ്സിലാവും. അല്ലാണ്ട് പുതപ്പിന്റെ അടിയിൽ പോയിരുന്ന് ഉമ്മ കൊടുക്കുന്നതും മറ്റാളില്ലാത്തതിന്റെ ഇടയിൽ കൂടി കയറി പിടിക്കുന്നതും ഇതല്ല, ഇതല്ല കേട്ടാ. അതാദ്യം മനസ്സിലാക്കി. വിവരമില്ലാത്ത സ്ത്രീയെ സ്കൂളിന്റെ വരാന്ത പോയിട്ട് അംഗൻവാടിയിലെ വരാന്ത പോലും ഇതൊന്നും കണ്ടിട്ടില്ല എന്നുള്ളൊരു കാര്യം ഈ വോയിസിൽ നിന്ന് തന്നെ നല്ല വ്യക്തമാണ്. എവിടെയാണ് ഇതൊക്കെ കുഴി തോണ്ടിയിരിക്കുന്നതെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഇതൊക്കെ എവിടെ നിന്നാ കുറ്റിയും പറിച്ചോണ്ട് വരുന്നത്?
കഴിഞ്ഞ് അവൾക്ക് പൈസ ഉള്ളവരെ അവൾ വിടിയല്ലോ. പിന്നെ പുറത്ത് വന്ന ഒനിലിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ കവളി കൊടുത്ത് അവളുടെ കവളൊക്കെ അങ്ങോട്ട് ഒട്ടിച്ച് എന്താ കാണിക്കുന്നത്? അതുപോലെ എത്ര പേരെ ഈ അനീഷ് എന്ന വ്യക്തി ഏതെങ്കിലും ഒരു സ്ത്രീകളെ, പുരുഷന്മാരെ പോലും അദ്ദേഹം കെട്ടിപ്പിടിക്കുന്നത് കണ്ടിട്ടുണ്ട് അനാവശ്യമായിട്ട്. ഒരു സ്ത്രീകളെ പോലും സ്ത്രീകൾ അങ്ങോട്ട് ചെന്ന്
അതാര്? അവൻ കെട്ടിപ്പിടിച്ചാ അവനുള്ള, അവൻ കെട്ടിപ്പിടിച്ചില്ലെങ്കിൽ അവനും ഉള്ളൂല്ലോ. എന്റെ പൊന്നടാ, ചേച്ചിയുടെ വിഷയം എന്താണ്? ചേച്ചിക്ക് ഇപ്പൊ അനീഷിനെ കെട്ടിപ്പിടിക്കണോ? എന്താണ് ചേച്ചിയുടെ വിഷയം? അനീഷ് കെട്ടിപ്പിടിച്ച പ്രശ്നം തീരുമോ? എന്താണ് ചേച്ചിയുടെ പ്രശ്നം പറ. കെട്ടിപ്പിടിക്കണം, ഉമ്മ വയ്ക്കണം, ഇതൊക്കെയാണ് ചേച്ചിയുടെ പ്രശ്നം. എന്റെ പൊന്നടാവേ, ഞാനൊരു കാര്യം പറയട്ടെ, അനുമോൾ അവിടെ മറ്റേ മോശമായ രീതിയിൽ എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടോ ആരുടെടുത്തെങ്കിലും? ചേച്ചിയൊക്കെ യാതൊരു അടുപ്പിൻ്റെ അകത്തൊന്നും എണീറ്റ് വരുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇതൊക്കെ ഇപ്പോഴും ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നാളെ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ട് എന്നെ ഉമ്മ വയ്ക്കുകയാണ്, കെട്ടിപ്പിടിക്കുകയാണ്, അതാ ബോണ്ടാ. അല്ലാണ്ട് എന്നൊരു ഫ്രണ്ട് അല്ലെങ്കിൽ എന്നൊരു സ്ത്രീ ഉമ്മ വയ്ക്കുന്ന സമയത്ത് പുതപ്പിന്റെ അടിയിൽ കൊണ്ടുവച്ച് ഉമ്മ വയ്പ്പം, അല്ലെങ്കിൽ ആരും കാണാതെ കെട്ടിച്ചു ഒളിച്ചും പാത്തും പതുങ്ങി ഉമ്മ വയ്ക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ ഉമ്മ വയ്പ്പിന്റെ ഉദ്ദേശം വേറെയാണ്. അല്ലാണ്ട് നാലാള് കാണാൻ നമ്മളൊരാളെ കാണുമ്പോൾ നമ്മളെ ഫ്രണ്ട്, ക്ലോസ് ഫ്രണ്ടിനെ അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റർ ബോണ്ടിൽ നമ്മൾ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നതിൽ എന്താ തെറ്റ് ചേച്ചി? എന്താ തെറ്റ് ചേച്ചിക്ക്? ഏത് യൂണിവേഴ്സിൽ കിടക്കുന്ന അലിൻ ജോസ് പെരേര യൂണിവേഴ്സ് ആണ്? ഇല്ല ഇല്ല, അവൻ ഉമ്മ വയ്ക്കുന്നതിൽ വീരനാണ് കേട്ടോ. അവൻ ഇപ്പൊ കുൽസിതം കണ്ടന്റുകളും ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇപ്പൊ ചേച്ചി ഏത് യൂണിവേഴ്സാണ്? അയ്യേ,
ഹഗ് ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ കണ്ട ആ ആളായിട്ട് അങ്ങോട്ട് ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ ഹഗ് ചെയ്യാനോ ഒന്നിനും പോയിട്ടില്ല. ഒരു പെണ്ണുങ്ങളുടെ ബെഡിൽ കയറിയിരിക്കാനോ കിടക്കാനോ ഈ നെവിനൊക്കെ കാണിക്കുന്ന പോലെയുള്ള വൃത്തികേടുകളോ ആരിനൊക്കെ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. എല്ലാവരും കണക്കായിരുന്നു അതിനകത്തുള്ളൂ. പെണ്ണുങ്ങളെ കെട്ടിപ്പിടുത്തവും എല്ലാമായിരുന്നു. ഏതാ ഷാനവാസാണെങ്കിൽ പെങ്ങളൂട്ടി എന്ന് പറഞ്ഞ് അവരെ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, കൂടെ നടക്കുന്നു, എന്തൊക്കെ കാണിച്ചു, ഇതൊക്കെ നമ്മൾ കണ്ടത്. എന്നാൽ പോലും അനീഷ് ഈ വക കാര്യങ്ങളിലോ അപമര്യാദയായിട്ടോ ഒന്നും പെരുമാറാത്തതിന്റെ കഴപ്പാണ് ഷിയാസ് എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവന് ഉണ്ടായിരിക്കുന്നത്. അവനത് കണ്ടു സഹിക്കാൻ കാരണം
ഈ ഓഡിയോ കേട്ടിട്ട് ആർക്കാണ് കഴപ്പെന്ന് എനിക്ക് ഏതാണ്ടൊക്കെ മനസ്സിലായി ചേച്ചി. സത്യം ഉള്ള കാര്യമാണ് പറയുന്നത്. ഇവിടെ ആർക്കാ കഴപ്പെന്ന് എനിക്ക് ഏതാണ്ടൊക്കെ മനസ്സിലാവുന്ന വോയിസ് കേൾക്കുമ്പം തന്നെ. പിന്നെ ചേച്ചി, ഈ ഉമ്മ വയ്ക്കുന്നതും കെട്ടിപ്പിടിക്കുന്നതിനൊക്കെ അർത്ഥങ്ങൾ പലതുണ്ട്. സ്വന്തം മക്കളെ അമ്മയും അച്ഛനും ഉമ്മ വയ്ക്കത്തില്ലേ, കെട്ടിപ്പിടിക്കത്തില്ലേ? അത് ഏത് ബന്ധത്തിലാ? അതൊക്കെ ഒന്ന് ചിന്തിക്ക്. Use common sense, അല്ലാണ്ട് അപരാധം വിളിച്ച് പറയാതെ. ഇനി ഉമ്മ വിട് ഈ തീട്ട കേസുകളെ വിടതില്ലേ അല്ലേ? അതല്ലേ നിങ്ങൾ ഓഡിയൻസ് പറയുന്നത്. പക്ഷെ ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടേ പോകും.
പറയുന്നവനാണ് അനീഷിനെ ഉണ്ടാക്കാൻ നിൽക്കുന്നത്. എടോ, നീ എത്ര കളിച്ചെന്ന് പറഞ്ഞാൽ അനീഷിന്റെ ഒരു രോമത്തെ തൊടാൻ നിനക്ക് പറ്റത്തില്ല. അദ്ദേഹം നല്ല അറിവും ജ്ഞാനവും വിവരവും തിരിച്ചറിവുള്ള ഒരു മനുഷ്യനാണ്. അമ്മ പെങ്ങന്മാരെയും എല്ലാവരെയും അദ്ദേഹത്തിന് അറിയാം. എങ്ങനെ എത്രത്തോളം ഡിസ്റ്റൻസിൽ നിർത്തണമെന്നും അദ്ദേഹം ആദ്യം മുതലേ പറയുന്നതാണ്. അതുകൊണ്ട് ഇന്ന് വരെ അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ നാട് അദ്ദേഹത്തിന് കൊടുത്ത ആദരവ് കാണുമ്പോൾ തന്നെ അറിയാം അദ്ദേഹം എത്ര കറയില്ലാത്തൊരു മനുഷ്യനാണെന്നുള്ളത്. ഒരൊറ്റ കുഞ്ഞു പോലും അദ്ദേഹത്തിനെതിരെ പറയാഞ്ഞിട്ടാണ് ഒരു വൃത്തികെട്ടവൻ എങ്ങോ ഇരുന്ന് അനീഷിന്റെ നാട് പോയിട്ട് അനീഷിന്റെ ഒരു കാര്യം പോലും അറിയത്തില്ലാത്ത ഒരുത്തൻ വെറുതെ അങ്ങോട്ട് എഴുതി എഴുതി വിടുക. കാരണം അനുവിന്റെ അവനാണ് ഈ അനീഷിനെ അങ്ങോട്ട് താറടിക്കാൻ നോക്കുന്നത്. എടാ, നിനക്ക് നാണമുണ്ടോളൂ? നിനക്ക് നാണമുണ്ടോ? അനീഷിനെ
കറയില്ലാതിരിക്കാൻ ഇവൻ എന്നെ ബെർജർ പെയിന്റാ, അതാ ഏഷ്യൻ പെയിന്റാ മേടിച്ച് അടിക്കുന്നത്. അനീഷ് എന്റെ ചളു അങ്ങനെ കൊള്ളൂലേ, സൂപ്പറല്ലേ, ഞാൻ സെറ്റല്ലേ? എന്റെ പൊന്നു ചേച്ചി, 2 ബക്കറ്റ് പെയിന്റ് വാങ്ങിച്ച് വൈറ്റ് വാഷ് അടി. ഇതിനേക്കാൾ അനീഷിനെ പോലത്തെ നന്മമര ഈ ലോകത്തില്ലെന്നാണല്ലോ ചേച്ചി പറഞ്ഞു വെക്കുന്നത്. എന്റെ പൊന്നു ചേച്ചി, അവന്റെ ഉടായ്പകള് ചേച്ചി എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ കുറെ പറയേണ്ടി വരും, പഴുതിലൊട്ടൊക്കെ ചികഞ്ഞിറങ്ങേണ്ടി വരും. അതുകൊണ്ട് ചേച്ചി മിണ്ടായി. ചേച്ചിക്ക് കിട്ടിയ പൈസയ്ക്കുള്ള പണി ചേച്ചി എടു, അല്ലെങ്കിൽ അന്ധമായിട്ട് ഇങ്ങനെ ആരാധന മൂത്ത് ചേച്ചിക്ക് പ്രാന്തായ എന്റെ ചികിത്സ വല്ലതും പോയി തേട്. അല്ലാണ്ട് ഇങ്ങനെ കൊണ കൊണാന്ന് കുരയ്ക്കാണ്ടിരി. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ പട്ടിയെ പോലും വില തരൂല. സീരിയസ്ലി ഞാൻ പറയുക. ഇതൊക്കെ എന്നാടാ, എവിടെ നിന്നാടാ ഇതൊക്കെ കുറ്റിയും പറിച്ചോണ്ട് വരുന്ന? ഈ കാലഘട്ടത്തിൽ ഇതുപോലത്തെ യൂണിവേഴ്സിൽ പെട്ട ഏതൊക്കെ സാധനങ്ങളോ എന്താ ഇവിടെയൊക്കെ ജീവിച്ചിരിക്കുന്ന, ഒരു പിടിയും കിട്ടുന്നില്ല. ഇതുപോലത്തെ തന്നെ ഒന്നും വംശനാശം പോലും സംഭവിച്ചു പോകുന്നില്ലല്ലോ. എത്ര ഇടിയും മിന്നലും വെറുതെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീഴുന്നു, വല്ല പനയിലും വീഴുന്നു തെങ്ങിലും വീഴുന്നു പോകുന്നു. ഇതിന്റെയൊക്കെ നെഞ്ചത്തോടി വീഴുന്നാ പോരെ, പ്രശ്നം തീരൂലേ? അയ്യേ, എന്തോന്ന് യൂണിവേഴ്സിടാ ഇതൊക്കെ. ഇതൊക്കെ ഇത്രയും വിവരമില്ലാത്ത സാധനങ്ങളായിരുന്നു. Aneesh army, Aneesh army, please please reply.
റിപ്ലൈ.
ഒരു വൃത്തികെട്ട എന്ന് പറയുകയാണ്. അനീഷ് വൃത്തികെട്ടവനാണ്, തെമ്മാടിയാണ്, എല്ലാ വീഡിയോയുടെ കാര്യം വന്ന് പറയുന്നു. ഇതെങ്ങനെ സഹിക്കും? ഈ ചോദിക്കാതിരിക്കാൻ പറ്റുമോ? നിനക്കൊക്കെ കുശുമ്പ് കൊണ്ടാണോ ഇത്രയും സെലിബ്രിറ്റീസിനെ പിന്തള്ളിക്കൊണ്ട് മുന്നോട്ട് വന്നൊരു സാധാരണക്കാരൻ ഒരു സപ്പോർട്ടും പുറത്തില്ലാതിരുന്ന ആളകത്ത് കയറി അദ്ദേഹത്തിന്റെ വ്യക്തിമുദ്ര ജനങ്ങളിലേക്ക് വന്നപ്പോഴാണ് അദ്ദേഹത്തിന് വോട്ടെന്ന രീതി പ്രേക്ഷകർ അങ്ങോട്ട് സ്നേഹവും ബഹുമാനവും കൊണ്ട് ഒഴുക്കിയത്. അങ്ങനെ അയാൾ
ചേച്ചിയുടെ പറച്ചിൽ കേട്ടിയാ വേറെ ആർക്കും അവിടെ വോട്ട് കിട്ടിയ പോലെ അല്ലെന്ന്. ചേച്ചി എന്തുവാ വല്ല പ്രസംഗിക്ക്, രണ്ട് മൈക്കൊക്കെ എടുത്ത് ഫ്രണ്ടിൽ വെച്ചിട്ട് ലൈവൊക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് പറ, ഞാൻ എന്താ അനീഷിന്റെ ആർമിയാണ്, അനീഷ് എന്താ വോട്ട് കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല ഞങ്ങൾ വിചാരിക്കുന്നത് പോലെയാണ് ഇവിടെ നടക്കുന്നത് കാര്യങ്ങൾ, അനീഷ് ആർമിക്ക് ജയ് എന്നൊക്കെ വിളി, രണ്ട് വിളിയൊക്കെ. എന്തുവാ ചേച്ചി എന്നടാ പണ്ണി വച്ചിருக்கு, പണ്ണി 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 വച്ചിருக்கு. അശ്ശീ, അന്തമായി പോയില്ല. സ്വന്തം വീട്ടിലുള്ള ഭർത്താവോ മക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് സ്നേഹിക്ക്, അവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ജീവൻ കൊടു, നല്ലതാ. അല്ലാണ്ട് വല്ലാതെ കിടക്കണവന്മാർക്ക് വേണ്ടിയിട്ട് അന്ധമായി മാറരുത്. ഒരാളെ ഇഷ്ടപ്പെടുന്നത് തെറ്റല്ല, പക്ഷെ അന്ധമാകരുത്, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിക്കും നീ അനുമോളുടെ അന്ധമല്ല എന്ന്. ഞാനൊരിക്കലും അനുമോളുടെ ഫാനുമല്ല, ഒന്നുമല്ല. ഞാൻ നാളെ അനുമോളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് കണ്ടു കഴിഞ്ഞാൽ അതും വിളിച്ച് പറയും. മനസ്സിലായ? This is my YouTube channel. ഇവിടെ എനിക്ക് എന്റെ അഭിപ്രായം പറയാം എന്ന് വെച്ചിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയുണ്ടെന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓഡിയൻസ് എനിക്ക് ചൂണ്ടിക്കാണിച്ച് തരാറുണ്ട്. ഞാൻ ഇതുപോലെ വന്നിരുന്നിട്ട് അന്ധമായി മാറാറില്ല. അന്ധമാണ്. ഇവിടെ അനീഷിനെ ഞാൻ തെറ്റ് പറയത്തില്ല. അനീഷിനെ തെറ്റ് പറയാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലയിടത്തും കിടക്കണ അമ്മച്ചിമാർ ഇമ്മാതിരി കാട്ടപരാധങ്ങൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ അനീഷിന്റെ തലയിലാവും. അനീഷിനെ ബാധിക്കാൻ പോലും പാടില്ല. അനീഷ് ഇതൊന്നും അറിയാണ്ട് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി അവൻ അവന്റെ കാര്യങ്ങൾ നോക്കി മുന്നോട്ടുള്ള കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ ചേച്ചിയെ പോലുള്ളവർക്ക് ഇരുന്നിട്ട് ഇരിപ്പ് വരുന്നില്ല, കിടന്നിട്ട് കിടപ്പ് വരുന്നില്ല, എന്തെങ്കിലുമൊക്കെ പറഞ്ഞില്ലെങ്കിൽ ഉറക്കം വരുന്നുമില്ല. എന്തുവാ ചേച്ചി, വീട്ടിലുള്ള മക്കളും ഭാര്യ ഭർത്താവൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് സ്നേഹിക്കാൻ പഠിക്കുക. അവർക്ക് വേണ്ടിയിട്ട് ഈ ജീവൻ അങ്ങോട്ട് ത്യജിക്ക്, കുഴപ്പമില്ല. അല്ലാണ്ട് അനീഷിന് വേണ്ടിയിട്ട് കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ച് ചാവാൻ നിൽക്കാതെ. ഹോ, ഇങ്ങനെ ഉളുപ്പില്ലാത്ത മനുഷ്യന്മാരോ.
ഫസ്റ്റ് തന്നെ കപ്പ് കൊടുത്തത് ലാലപ്പന്റെ ചില കുൽസിത രീതികൾ കൊണ്ട് മാത്രമാണ് ഒരുത്തിക്ക് കൊടുത്തത്. കഴിവുള്ളവരെ
ലാലേട്ടന്റെ ചില കുൽസിതങ്ങൾ കാരണമാണ് കപ്പ് അനുമോക്ക് കൊടുത്തതെന്നാണ് ചേച്ചി പറയുന്നത്. നിങ്ങൾ പഞ്ചായത്തിന്റെ നടയെ പോലും കയറ്റാൻ കൊള്ളാത്ത സാധനമാണ് കേട്ടോ. നിങ്ങൾ സ്കൂളിന്റെ വരാന്ത കണ്ടിട്ടില്ല, എന്തിന് അറ്റ്ലീസ്റ്റ് അംഗൻവാടിയുടെ വരാന്ത പോലും കണ്ടിട്ടില്ല. അങ്ങനെയുള്ള ഒരു കഴിപ്പണം കെട്ട സാധനമാണ് നിങ്ങളെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഇതൊക്കെ എവിടെ നിന്നാ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നത്?
അദ്ദേഹം എന്നും താഴ്ത്തിക്കെട്ടാനേ നോക്കിയിട്ടുള്ളൂ മോഹൻലാൽ. കഴിവ് പ്രേക്ഷക പിന്തുണയുള്ളവരെ ഒരിക്കൽ പോലും മോഹൻലാൽ വിന്നറാക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം പുറത്തു വന്നാൽ അദ്ദേഹം എന്തെങ്കിലുമൊക്കെ ആയിത്തീരും എന്നതുകൊണ്ട് തന്നെ. അപ്പൊ ആ 10-ന്റെ പൈസ വില കൽപ്പിച്ചിട്ടില്ല മോഹൻലാൽ ഇക്കാര്യത്തിൽ. ഈ ബിഗ് ബോസിന്റെ ഒരു അവതാരകൻ എന്ന നിലയിൽ അദ്ദേഹം വളരെ പരാജിതനാണ്. അദ്ദേഹത്തിന് അസൂയയും കുശുമ്പോ ഉള്ളൊരു മനുഷ്യൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് 10-ന്റെ പൈസയ്ക്ക് വില വെക്കുന്നില്ല. അതായത് അനു എന്ന സ്ത്രീയെ കൈ പിടിച്ചു വലിയധികം ഇതോടുകൂടി അവള് തന്നെ പറയുന്നത് സെക്കൻഡെങ്കിലും എനിക്ക് വന്നാലും സന്തോഷമായിരുന്നു. ഫൈനൽ ഫൈവിൽ വരുമെന്ന് പോലും അവൾ ഓർത്തിരുന്നത്. അവൾ ഞെട്ടി അവളുടെ കൈ പൊക്കിയ, കാരണം വലത് കൈയിലല്ലേ അനീഷ് നിൽക്കുന്നത്. അപ്പോൾ അവള് അത് ഓക്കെ ആയത്, അവൾക്ക് സെക്കൻഡ് മതി എന്നുള്ള രീതിയിൽ നിന്നപ്പോഴാണ് ഇടത് കൈ.
എന്റെ പൊന്നി ചേച്ചി ചേച്ചി പോവാ വല്ല വല്ല വിളിച്ച് പറയുന്നേ. ഇതിനൊക്കെ എന്തോന്നടാ ബോധം ഉണ്ടാടാ, സാമാന്യ ബോധമുണ്ടോ? മോഹൻലാൽ എവിടെ വിന്നറിനെ തീരുമാനിക്കുന്നത്? എന്തോന്നടേ ഇതൊക്കെ? യാതൊരു അടുപ്പിൻ്റെ അകത്ത് ഇടുന്ന സാധനങ്ങൾ ഇതൊക്കെ. മോഹൻലാലാണ് മറ്റേ പക്ഷപാതം കാണിച്ചെന്നുള്ള സാധനം. പക്ഷെ എന്റെ പൊന്നടാവേ, ഇതുപോലത്തെ വിവരദോഷികൾ ഇനി കേരളത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. ഇതൊക്കെ എവിടെ നിൽക്കും? ഇതിന്റെയൊക്കെ വീട്ടിൽ എങ്ങനെയാ സഹിക്കണേ ഇതിനെയൊക്കെ? ബോധമില്ലാത്ത പൊക്കടമില്ലാത്ത സാധനങ്ങള്. അയ്യേ, മോഹൻലാൽ പക്ഷപാതം കാണിച്ചെന്ന്, പക്ഷഭേദം കാണിച്ചെന്ന് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ അടിക്കണമെങ്കിൽ ഇതിന്റെയൊക്കെ ബോധം എത്രത്തോളം താഴ്ന്ന ലെവലിലാണ് കിടക്കുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്ക്. അയ്യയ്യേ, മോഹൻലാല് സാധാരണക്കാരനെ ഉയർത്തി വിടുന്നില്ലെന്ന്. ഓ, ഇനി പഞ്ചായത്തിൽ അപേക്ഷ കൊടുക്കുക. എനിക്ക് പോയ ചേച്ചി, വല്ല വയസ്സാം കാലത്ത് പോയി വല്ല മാമിക്ക് മാവാട്ടണ വേല പറ, അല്ലാണ്ട് പിന്നെ. ഇത് മാത്രമല്ല, ഈ ഇവരാണെങ്കിൽ വളരെയധികം മോശമായിട്ട് ചീത്ത വിളിച്ചുകൊണ്ട് വളരെ വൾഗറായിട്ട് ഈ വീഡിയോയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ഈ വോയിസ് റെക്കോർഡിൽ അനുമോളെ പച്ചത്തെറി വരെ വിളിക്കുന്നുണ്ട്. മോഹൻലാൽ ഉൾപ്പെടെ എല്ലാം. എവിടെ നിന്ന് ഇതൊക്കെ ഏത് കടലിലടി കിടന്ന എന്താ മറ്റേ തോണ്ടി എടുത്തപ്പോ എവിടെ നിന്ന് പൊങ്ങി വന്ന സാധനം തോന്നുന്നു ഇതൊക്കെ. അല്ലാണ്ട് ഇതിനൊക്കെ എന്നാ പറയാന്? ഇതുപോലത്തെയൊക്കെ ബോധമില്ല വിവരമില്ലാത്ത പൊക്കണമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മളെ സമൂഹത്തിൽ നമ്മൾ മാറ്റി നിർത്തണം. അതാണ് ചെയ്യേണ്ടത്. ഇതിനൊന്നും വീട്ടിന്റെ അടുത്ത് പോയിട്ട് പഞ്ചായത്തിന്റെ നടയെ പോലും കയറ്റാൻ കൊള്ളൂല. ഇതൊക്കെ എവിടെയാടാ ഇതിന്റെയൊക്കെ വോട്ടർ ID എവിടെയാടാ നടക്കുന്നത്? അനീഷ് ആർമി പോലെ, അനീഷ് ആർമി. അനീഷിന് കൂടി നാണക്കേട്. സീരിയസിൽ പറയാല്ല അനീഷ്, എന്റെ പൊന്നനീഷ, നീ പറ്റുമെങ്കിൽ വീഡിയോ ഇട്ടിട്ട് ഇമാതിരി അപരാധങ്ങൾ കാണിക്കില്ലെന്ന് പറഞ്ഞു. നിങ്ങൾ ഹാപ്പിയായിട്ടൊക്കെ എല്ലാവരും ഒക്കെ പോകുന്നുണ്ട്, അതിന്റെ ഇടയിൽ കൂടി ഇതുപോലത്തെ സാധനങ്ങൾ വന്നിട്ട് ഓരോ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ എന്നാ മറ്റേ അടുത്ത പരിപാടികളെന്തോ കാണിക്കുന്നത്. ഇനി സൂപ്പർ പ്രതാപം ബിഗ് ബോസ് ഇംഗ്ലീഷിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നു. ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് ഇംഗ്ലീഷ് പറ്റൂലെന്ന് പറയുന്നുണ്ട്, ഇപ്പൊ ഇംഗ്ലീഷിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കണ്ടു നോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇംഗ്ലീഷ് കഫേയുടെ ഓഫീസിലാണ്. ഇംഗ്ലീഷ് പഠിക്കണം എന്നൊരു ആഗ്രഹം വരുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന പേരാണ് ഇംഗ്ലീഷ് കഫേ. എന്തുകൊണ്ട് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് ഇംഗ്ലീഷ് കഫേ തിരഞ്ഞെടുക്കണം എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നമുക്ക് നോക്കാം. ഓൺലൈനിലൂടെ വീഡിയോ ക്ലാസ് വഴിയാണ് ഇംഗ്ലീഷ് കഫേ നമ്മളെല്ലാവരെയും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. അതും ഇൻഡിവിജ്വൽ അറ്റൻഷൻ ഓരോരുത്തർക്കും നൽകുന്നു. അത് കൂടാതെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ എത്രമാത്രം ഇംഗ്ലീഷ് അറിയാമെന്ന് ചെക്ക് ചെയ്തിട്ടാണ് സിലബസൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത്. ഇംഗ്ലീഷ് കഫേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഫീച്ചേഴ്സുകളിലൊന്നാണ് ഇവിടുത്തെ പേഴ്സണൽ ട്രെയിനേഴ്സ്. അവരൊരു ഫ്രണ്ടിനെ പോലെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. 24 മണിക്കൂറും ഓൺലൈനായിട്ട് അവർ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. ഇംഗ്ലീഷ് ഒരു ഭാഷ ആയതുകൊണ്ട് അത് സംസാരിച്ച് തന്നെ പഠിക്കേണ്ടതുണ്ട്.
ഇംഗ്ലീഷ് കഫേയിൽ ഒരു പ്രധാന പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇംഗ്ലീഷ് നമ്മളെ സംസാരിപ്പിച്ച് സംസാരിപ്പിച്ചാണ് പഠിപ്പിക്കുന്നത്. അതിനായിട്ട് ഒരുപാട് സ്പീക്കിംഗ് ആക്ടിവിറ്റീസും ഇംഗ്ലീഷ് കഫേ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പഠിച്ച കാര്യങ്ങൾ നമ്മൾ ചിലപ്പോഴൊക്കെ മറന്നു പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് കഫേയിൽ പഠിച്ച കാര്യങ്ങൾ ഓർത്ത് വെക്കാനായിട്ട് ചില മാജിക് കോഡുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ കേട്ട് നിങ്ങൾക്കിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ താഴെ കൊടുക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇംഗ്ലീഷ് കഫേയെ ബന്ധപ്പെടുക.
എന്റെ പൊന്നനീഷേ, നിനക്ക് കുറച്ച് മറവി കൂടുതലാണ്. ആ ഇംഗ്ലീഷ് ഒക്കെ പ്രൊമോട്ട് ചെയ്യോടെ? അന്ന് അങ്ങനെ അല്ലായിരുന്നല്ലോ. ഗുഡ് മോർണിംഗ് ഒന്നും പറ്റൂല, ചുപ്രപ്രഭാതം ബിഗ് ബോസ്, ചുപ്രപ്രഭാതം, ശുഭരാത്രി ബിഗ് ബോസ്, ശുഭരാത്രി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന അനീഷ് എന്ത് പറ്റിപ്പോ? ഇംഗ്ലീഷൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നു. നമുക്ക് പറ്റൂലല്ലോ. നമ്മളെ പാശ്ചാത്യ സംസ്ഥാനത്തിൽ എങ്ങനെ നമുക്ക് ഇംഗ്ലീഷ് പ്രൊമോട്ട് ചെയ്യാൻ പറ്റും? അനീഷ് കൊച്ചു കള്ളൻ. ആ പോട്ടെ, അത് വെറുതെ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. എന്തെങ്കിലും പ്രൊമോട്ട് ചെയ്തിട്ട് അവന്റെ ഇഷ്ടം, ജീവിക്കണ്ടേ പിന്നെ. അല്ലാണ്ട് പിന്നെ നീ ഇപ്പൊ മലയാളം എടുത്ത് വിഴുങ്ങിക്കൊണ്ടിരുന്നാ ജീവിക്കാൻ പറ്റും? പറ്റത്തില്ല. പ്രൊമോട്ട് ചെയ്യടാ മുത്ത. ഞാൻ ചുമ്മാ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു പോയി. പക്ഷെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് അനീഷേ, നിന്റെ ആർമി എന്ന് പറയുന്ന അക്കന്മാര് കിടന്ന് കാണിക്കുന്നത് കണ്ട് എന്നടാ പണ്ണി വെച്ചിരിക്കുക, എല്ലാം കൂടെ നിന്റെ തലയിൽ വരും. അത് വരാതിരിക്കണമെങ്കിൽ നീ പറ, ഇമ്മാതിരി അപരാധികളെന്ന് എനിക്കറിയില്ല, എനിക്കിതുമായിട്ടൊന്നും ബന്ധമില്ല, ഇതൊക്കെ എവിടെയെങ്കിലും പോയി ചാവട്ടെ എന്നുള്ള രീതിയിൽ വല്ല വീഡിയോ ഇട് കേട്ടാ. ഇതൊക്കെ അന്ധമായിട്ട് നിന്നെ സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ ചെളിവാരി അടിച്ചുകൊണ്ട് ബോധം വിവരം ഇല്ലാണ്ട് സ്കൂളിന്റെയും മറ്റേ അംഗൻവാടിയിലെ വരാന്ത പോലും കാണാത്ത ഈ സാധനങ്ങളൊക്കെ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? I don't believe what is the hell is the doing on the what matter. ഒരു പിടിയും കിട്ടില്ല. വല്ല മനസ്സിലായി? എനിക്കൊന്നും മനസ്സിലായില്ല. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.